ആർപ്പുവിളികൾക്കും ആർത്തനാദങ്ങൾക്കുമിടയിൽ ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങൾ പിറന്നു വീണു. തൊട്ടുപിറകെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ ഒൻപതാം തീയതി ഇന്ത്യയിൽ അവശേഷിച്ച സർവേന്ത്യ മുസ്ലിം ലീഗ് നേതാക്കളുടെ യോഗം ബംഗാൾ പ്രധാനമന്ത്രിയും അവിഭക്ത മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാവുമായിരുന്ന ഹുസൈൻ ഷഹീദ് സുഹ്രവർദി കൽക്കട്ടയിൽ വിളിച്ചു. മുസ്ലിം ലീഗ് പിരിച്ചുവിടുക എന്നതായിരുന്നു ഉദ്ദേശം. ഭൂരിപക്ഷ നേതാക്കളും പിരിച്ചുവിടണമെന്ന തീരുമാനത്തിനൊപ്പം നിന്നപ്പോൾ മദിരാശിയിൽ നിന്നുള്ള ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മയിൽ സാഹിബും കെ എം സീതി സാഹിബും അതിനെതിരെ രംഗത്തു വന്നു. മുസ്ലിം ലീഗ് പിരിച്ചുവിടുക എന്നതിൻ്റെ അർത്ഥം സമുദായത്തിൻ്റെ മരണ വാറണ്ടിൽ ഒപ്പുവെക്കലായിരിക്കുമെന്ന് ഖായിദെ മില്ലത്തും നിങ്ങൾക്ക് താൽപ്പര്യമില്ലെങ്കിൽ ലീഗ് വിട്ടുപോവുകയാണ്, പിരിച്ചുവിടുകയല്ല ചെയ്യേണ്ടതെന്ന് സീതി സാഹിബും ഉറക്കെ പറഞ്ഞു. ജനറൽ കൗൺസിൽ വിളിച്ച് അന്തിമ തീരുമാനമെടുക്കാമെന്ന് തീരുമാനിച്ചാണ് യോഗം പിരിഞ്ഞത്. പിന്നീട് കറാച്ചിയിൽ വെച്ച് ജനറൽ കൗൺസിൽ വിളിക്കുകയും ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും മുസ്ലിം ലീഗിൻ്റെ ഭാവി അതാത് രാജ്യങ്ങളിലെ നേതാക്കൾക്ക് തീരുമാനിക്കാമെന്ന തീർപ്പിലുമെത്തി. ഇന്ത്യയിലെ മുസ്ലിം ലീഗിൻ്റെ കൺവീനറായി ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മയിൽ സാഹിബിനെ യോഗം തിരഞ്ഞെടുത്തു. മുസ്ലിം ലീഗ് ഇന്ത്യയിൽ പുനർജനിക്കുന്നുവെന്ന് കേട്ടതോടെ എതിരാളികൾക്ക് കലി കയറി. എന്തോ മഹാവിപത്ത് വരാൻ പോകുന്നുവെന്ന മട്ടിലാണ് ഭരണകൂടവും മാധ്യമങ്ങളും പ്രതികരിച്ചത്. ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൻ പ്രഭു മദിരാശിയിലെത്തി. മുസ്ലിം ലീഗ് ഇന്ത്യയിൽ നിലനിൽക്കരുതെന്ന പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ സന്ദേശം കൈമാറി. ഖായിദെ മില്ലത്ത് അത് നിരസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് മാസം പത്താം തീയതി മുസ്ലിം ലീഗ് നാഷണൽ കൗൺസിൽ അംഗങ്ങളുടെ യോഗം ചെന്നൈയിൽ വിളിച്ചു. പൊതുയോഗങ്ങൾ ചേരാൻ പറ്റുന്ന തരത്തിലുള്ള അനേകം ഹാളുകൾ അവിടെ ഉണ്ടായിരുന്നെങ്കിലും ഒന്നുപോലും ലീഗിന് ലഭിച്ചില്ല. അവസാനം മദിരാശി നിയമസഭയിൽ ഇരുപത്തിയൊൻപത് എം എൽ എമാരുണ്ടായിരുന്ന മുസ്ലിം ലീഗ് അവരെക്കൊണ്ട് സർക്കാർ അതിഥി മന്ദിരം യോഗത്തിനു വേണ്ടി ബുക്ക് ചെയ്തു. എം എൽ എമാർ ചോദിച്ചാൽ സർക്കാർ അതിഥി മന്ദിരം നൽകാതിരിക്കാനാവില്ലായിരുന്നു. പിൽക്കാലത്തത് രാജാജി ഹാളായി മാറി. മദ്രാസ് അസംബ്ലിയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോൺഗ്രസിലെ സുബ്ബരായനായിരുന്നു ലീഗിന് ഏറ്റവും വലിയ ശത്രു. അത് കാലക്രമേണ വളർന്ന് വളർന്ന് ജവഹർലാൽ നെഹ്റു ലീഗ് ചത്ത കുതിരയാണെന്ന് വരെ പറയുന്നിടത്തെത്തി കാര്യങ്ങൾ.
ചെയ്തു. അതിനുശേഷമാണ് വാഷിംഗ്ടൺ ഡി സിയിൽ മാധ്യമപ്രവർത്തകരെ വിളിച്ചുകൂട്ടി ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത്.
ചത്ത കുതിരയല്ല, ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണ് ലീഗെന്ന മറുപടി സി എച്ച് മുഹമ്മദ് കോയയും നൽകി.
അവിടെ രാഹുൽ ഗാന്ധിക്ക് മുന്നിലേക്ക് മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വരികയാണ്. അവിടെയാണ് അക്കാര്യത്തിലുള്ള ഒരു ക്ലാരിറ്റി രാഹുൽ തന്റെ അഭിപ്രായമായി പറയുന്നത്.
ഒന്നാം ഇ എം എസ് സർക്കാർ വീണതിന് ശേഷം തിരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി ഒന്നിനാണ്.
ലീഗ് ഒരു മതേതര പാർട്ടിയാണ് എന്നുള്ള രാഹുൽ അവിടെ പറയുന്നത്. അവിടെ ചോദ്യം, അവിടുത്തെ മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു: ഹിന്ദു പാർട്ടി എന്ന് പറഞ്ഞ് ബി ജെ പിയെ താങ്കൾ എല്ലായ്പ്പോഴും എതിർക്കുന്നുണ്ടല്ലോ, പക്ഷെ കേരളത്തിൽ താങ്കളുടെ മണ്ഡലം ഉൾപ്പെടുന്ന വയനാട് ഉൾപ്പെടുന്ന കേരളത്തിൽ കോൺഗ്രസ് മുസ്ലിം ലീഗുമായി, ഒരു മുസ്ലിം പാർട്ടിയായ മുസ്ലിം ലീഗുമായി സഖ്യത്തിലല്ലേ, അതിനെ എങ്ങനെ നിങ്ങൾ ന്യായീകരിക്കുന്നു എന്നാണ് ചോദിച്ചത്.
പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ച മുസ്ലിം ലീഗ് പതിനൊന്നിലും വിജയിച്ചു. കോൺഗ്രസും പി എസ് പിയും മുസ്ലിം ലീഗും ഒരുമിച്ചാണ് മത്സരിച്ചതെങ്കിലും ലീഗിന് മന്ത്രിസ്ഥാനം നൽകാൻ കോൺഗ്രസ് തയ്യാറായില്ല. ചർച്ചകൾക്കൊടുവിൽ സ്പീക്കർ പദവി ലീഗിന് നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മാർച്ച് ആറാം തീയതി കെ എം സീതി സാഹിബ് കേരളത്തിൻ്റെ സ്പീക്കറായി. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു മുസ്ലിം ലീഗുകാരൻ ലഭിക്കുന്ന ആദ്യത്തെ പദവിയായിരുന്നു അത്.
അതായത് ബി ജെ പി എതിർക്കുന്ന താങ്കൾ മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സപ്തകക്ഷി മുന്നണി നിലവിൽ വരികയും ഭരണം കിട്ടുകയും ചെയ്തു.
അതിന് വളരെ പെട്ടെന്ന് അധികം ആലോചിക്കാതെ തന്നെ രാഹുൽ ഗാന്ധി മറുപടി പറയുകയാണ്, മുസ്ലിം ലീഗ് പൂർണ്ണമായും ഒരു മതേതര പാർട്ടിയാണ്.
ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് നേതൃത്വം നൽകിയ സർക്കാരിൽ സി എച്ച് മുഹമ്മദ് കോയ വിദ്യാഭ്യാസ മന്ത്രിയും എ പി എം അഹമ്മദ് കുട്ടി കുരുക്കൾ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയുമായി.
ആ പാർട്ടിയെ സംബന്ധിച്ച് മതേതരമല്ലാത്ത ഒന്നും തന്നെ ഇല്ല.
സാങ്കേതിക കാരണങ്ങളാൽ അംഗീകാരം നഷ്ടപ്പെട്ട മദ്രസത്തുൽ ഇസ്ലാമിയയുടെ അംഗീകാരം തിരിച്ചു നൽകുന്ന ഉത്തരവിലൊപ്പിട്ടാണ് സി എച്ച് വിദ്യാഭ്യാസ വകുപ്പിൽ ഭരണം തുടങ്ങിയത്.
ചോദ്യകർത്താ
ഖായിദെ മില്ലത്തിൻ്റെയും ബാഫക്കി തങ്ങളുടെയും മരണത്തിന് ശേഷമാണ് മുസ്ലിം ലീഗിൽ ആദ്യ പിളർപ്പുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ. അർഹിക്കുന്ന പ്രാധാന്യം നൽകാത്ത കോൺഗ്രസിനോടുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നായിരുന്നു കലാപം ഉയർത്തിയവരുടെ ആവശ്യം. രാജ്യസഭാ സീറ്റ് ലഭിച്ചപ്പോൾ ബി വി അബ്ദുള്ള കോയയെ മത്സരിപ്പിക്കാനുള്ള പാണക്കാട് പൂക്കോയ തങ്ങളുടെ തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം നിലപാട് സ്വീകരിച്ചതോടെ പിളർപ്പ് പൂർണ്ണമായി. എം കെ ഹാജിയുടെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ ലീഗ് നിലവിൽ വന്നു. ആറ് എം എൽ എമാർ അവർക്കൊപ്പം വിട്ടുപോയി. പിന്നീട് അവർ ഇടതുമുന്നണിയുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അഖിലേന്ത്യാ ലീഗും മുസ്ലിം ലീഗും ഒന്നായതാണ് പിന്നീടുള്ള ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പി കെ വാസുദേവൻ നായർ മന്ത്രിസഭ രാജിവെച്ചത് മറ്റൊരു ചരിത്രമുയർത്താനായിരുന്നു. ഒക്ടോബർ പന്ത്രണ്ടിന് സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ലീഗിൽ പ്രവർത്തിച്ചാൽ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ കഴിയില്ലെന്ന് വിമർശനം കേട്ടിടത്തു നിന്നാണ് ഒരു മുഖ്യമന്ത്രി ഉണ്ടായതെന്നോർക്കണം. മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തതിന് ശേഷം സി എച്ച് നടത്തിയ പ്രസംഗം പ്രസിദ്ധമാണ്. മറ്റു സമുദായ അംഗങ്ങളുടെ ഒരു മുടിനാരിഴ പോലും ഞാൻ അപഹരിക്കുകയില്ല, എൻ്റെ സമുദായത്തിൻ്റെ ഒരു മുടിനാരിഴ പോലും ഞാൻ വിട്ടുകൊടുക്കുകയുമില്ല എന്നാണ് അന്ന് സി എച്ച് പ്രസംഗിച്ചത്. മതേതര ഭാരതത്തിന് മറക്കാനാവാത്ത ദുർദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ്. അന്ന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു. കേരളം കത്തുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് മുന്നിൽ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് മുന്നോട്ട് വന്നു. ഒരമ്പലത്തിന് പോലും പോറലേൽക്കാതിരിക്കാൻ അത് കാരണമായി. ബാബരി മസ്ജിദിൻ്റെ പതനം മുസ്ലിം ലീഗ് പാർട്ടിയിൽ രണ്ടാം പിളർപ്പിന് കാരണമായി. കോൺഗ്രസുമായുള്ള ബന്ധം ലീഗ് വിച്ഛേദിക്കണമെന്ന ആവശ്യം ദേശീയ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ട് മുന്നോട്ട് വെച്ചു. ലീഗിലെ ഭൂരിഭാഗവും സേട്ടിനെതിരായിരുന്നു. പിന്നാലെ അദ്ദേഹം രാജിവെച്ചു. ഖായിദെ മില്ലത്ത് കൾച്ചറൽ ഫോറം രൂപീകരിച്ച ഇബ്രാഹിം സുലൈമാൻ സേട്ട് പിന്നീട് ഇന്ത്യൻ നാഷണൽ ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നേതൃത്വം നൽകി. U A Beeran, P M Abubakar തുടങ്ങിയ നേതാക്കൾ സേട്ടിനൊപ്പം പോയി. കാര്യമായ ആഘാതമൊന്നും ആ പിളർപ്പുണ്ടാക്കിയില്ല. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത പരാജയം നേരിട്ട ലീഗ് തിരിച്ചു വന്നത് വെല്ലുവിളികൾ ഏറ്റെടുത്ത് മുന്നോട്ടു പോകാനുള്ള ശേഷിയായി വിശേഷിപ്പിക്കപ്പെട്ടു.